ദൈവനാമം മഹത്വപ്പെടുമാറാകട്ടെ. സമാധാന സന്ദേശത്തിലൂടെ എന്നെ ശ്രദ്ധിക്കുന്ന എല്ലാ പ്രിയപ്പെട്ടവർക്കും വീണ്ടും വരുന്നവനായ ക്രിസ്തുയേശുവിൻ്റെ നാമത്തിൽ എൻ്റെ സ്നേഹവന്ദനം. യിരെമ്യാ പ്രവാചകന്റെ പുസ്തകം 24-ാം അധ്യായം അതിൻ്റെ 6 മുതലുള്ള ഭാഗങ്ങളിൽ, ഞാൻ എൻ്റെ ദൃഷ്ടി നന്മയ്ക്കായി അവരുടെ മേൽ വച്ച് അവരെ ഈ ദേശത്തേക്ക് വീണ്ടും കൊണ്ടുവരും. ഞാൻ അവരെ പണിയും, പൊളിച്ചു കളയുകയില്ല. അവരെ നടും, പറിച്ചു കളയുകയുമില്ല. ഞാൻ യഹോവ എന്ന് എന്നെ അറിവാൻ തക്ക ഹൃദയം ഞാൻ അവർക്ക് കൊടുക്കും. അവർ എനിക്ക് ജനമായും ഞാൻ അവർക്ക് ദൈവമായും ഇരിക്കും. അവർ പൂർണ്ണ ഹൃദയത്തോടെ എങ്കലേക്ക് തിരിയും. യഹോവയായ ദൈവം കൽദയരുടെ ദേശത്തേക്ക് കൊണ്ടുപോയ യഹൂദാ ബദ്ധന്മാരെക്കുറിച്ച് പറയുകയാണ്. ദൈവത്തെ അനുസരിക്കാതെ ദൈവത്തിന് വിരോധമായിട്ട് നിന്ന ജനത്തെ കുറച്ച് കാലത്തേക്ക് ദൈവം ബദ്ധന്മാരായി അയച്ചതിൻ്റെ അടുത്ത ഭാഗത്ത് പറയുകയാണ്, ഞാൻ അവരെ പണിയും, പൊളിച്ചു കളയുകയില്ല, നടും, പറിച്ചു കളയുകയില്ല. വാസ്തവത്തിൽ ദൈവം ഇവർ ഒന്ന് നേരെയാകാൻ, ഈ ജനം ദൈവത്തിൻ്റെ ആഗ്രഹപ്രകാരം വരാൻ തക്കവണ്ണം ഒരു ഭാഗത്തേക്ക് ഇവരെ മാറ്റുകയാണ്. ആ സാഹചര്യത്തിൽ അവരുടെ ജീവിതത്തിനകത്ത് വരുന്ന പ്രയാസങ്ങളും പ്രതിസന്ധികളും ദൈവം കാണുന്നുണ്ട്. ദൈവം കണ്ടേച്ച് പറയുകയാണ്, ഞാൻ അവരെ പണിയും. എന്നാൽ നമ്മുടെയൊക്കെ ജീവിതത്തിൽ ഇതുപോലെ ചില സാഹചര്യങ്ങൾ വരാറുണ്ട്. നഷ്ടപ്പെട്ടു പോയ സാഹചര്യങ്ങൾ, അല്ലെ മുമ്പോട്ടിനി എങ്ങനെ സഞ്ചരിക്കുമെന്ന് ചിന്തിക്കുന്ന സാഹചര്യങ്ങൾ, നമ്മുടെ തന്നെ ജീവിതത്തിൻ്റെ സ്വഭാവം കൊണ്ട് വന്നു പോയ ചില തകർച്ചകൾ കണ്ടിട്ട് ഒരിക്കലും ഞാനിനി കയറി വരത്തില്ല, ഒരിക്കലും എൻ്റെ ജീവിതത്തിലോട്ട് എനിക്ക് മടങ്ങി വരാൻ പറ്റത്തില്ല എന്നൊക്കെ ചിന്തിക്കുന്നവരോട് ഈ സന്ദേശം കേൾക്കുമ്പോൾ യിരെമ്യാ പ്രവാചകനിലൂടെ അന്നുണ്ടായിരുന്ന യഹൂദന്മാരോട് സംസാരിച്ചതുപോലെ നമ്മോട് ദൈവം പറയുകയാണ്, ഞാൻ നിങ്ങളെ പണിയും, പൊളിച്ചു കളയുകയില്ല. വിശ്വസിക്കുക, ദൈവം പണിയുന്ന ദൈവമാണ്. ദൈവം തകർക്കുന്ന ദൈവമല്ല. ദൈവം പറിച്ചു കളയുന്ന ദൈവമല്ല. മടങ്ങി വരാനും മാനസാന്തരപ്പെടാനും ഒക്കെ റെഡിയാണെങ്കിൽ ദൈവം നമ്മെ ദൈവത്തിന് ഇഷ്ടപ്രകാരം, ദൈവത്തിൻ്റെ ഹൃദയത്തിൽ ഇഷ്ടപ്പെടുന്ന നിലയിൽ നമ്മെ പണിയാൻ ദൈവം ഇന്ന് ശക്തനാണ്. അവിടെ പറയുന്ന നോക്കി, അവർ പൂർണ്ണ ഹൃദയത്തോടെ എങ്കലേക്ക് തിരിയും. എന്നെ അറിയാൻ തക്ക ഹൃദയം ഞാൻ അവർക്ക് കൊടുക്കും. അപ്പം ദൈവം തന്നാലേ നമുക്കുള്ളൂ. അത് ദൈവത്തിന് നന്നായിട്ടറിയാം. അതുകൊണ്ട് തന്നെ പ്രിയരെ, ചില സാഹചര്യങ്ങളിലേക്ക് നിന്നിട്ട് ഞാനിനി ശരിയാകത്തില്ല, ഞാനിനി എങ്ങനെയാണ് നേരെയാകുന്നത് എന്നൊന്നും പറയാതെ ഈ വചനം കേട്ടെ, ഈ വചനം ഒന്ന് ചിന്തിച്ചേ. നമ്മുടെ ദൈവം പറിച്ചു കളയുന്ന, പൊളിച്ചു കളയുന്ന, ഇടിച്ചു കളയുന്ന ദൈവമല്ല.
നമ്മുടെ ദൈവം നമ്മെ പണിയുന്ന, ചേർത്ത് പിടിക്കുന്ന ദൈവമാണ്. ദൈവത്തിനൊരു ആഗ്രഹമുണ്ട്, നമ്മൾ ദൈവത്തിങ്കലേക്ക് തിരിയണം. എങ്ങനെ തിരിയണം? പൂർണ്ണ ഹൃദയത്തോടെ തിരിയണം. കുറച്ച് ഭാഗം സ്വന്തമായിട്ടും കുറച്ച് ഭാഗം ദൈവികമായിട്ടും. ചിലർ പറയുന്നുണ്ടല്ലോ, നാം പാതി ദൈവം പാതി. അങ്ങനെയല്ല, നമ്മളല്ല ദൈവമാണെല്ലാം എന്ന് മനസ്സിലാക്കിയിട്ട് താനും പാതിയല്ല ദൈവവും പാതിയല്ല, എല്ലാം ദൈവമാണ്. ഇവിടെ അതാ പറയുന്നത്, പൂർണ്ണ ഹൃദയത്തോടെ എങ്കലേക്ക് തിരിയണം. എന്നെക്കൊണ്ട് കഴിയത്തില്ല, എന്നെക്കൊണ്ട് നടക്കത്തില്ല, പക്ഷേ എന്നെ ശക്തനാക്കുന്നവൻ മുഖാന്തരം ഞാൻ സകലത്തിലും മതിയായവൻ എന്ന വചനത്തെ മുറുകെ പിടിച്ച് ഒന്ന് മടങ്ങി വന്ന് ദൈവസന്നിധിയിൽ ഒന്ന് പണിയപ്പെട്ട് ദൈവസന്നിധിയിൽ ഒന്ന് നിവർന്നു നിന്ന് ആത്മാവിൽ സഞ്ചരിപ്പാൻ ദൈവം കൃപ ചെയ്യട്ടെ. വിശ്വസിക്കുക, പ്രാർത്ഥിക്കുക. ദൈവം വിശ്വസ്തൻ. God bless you.